മാധവനെ ഇരുളിൽ നടക്കുന്ന രാധയൊന്നറിയാതെ ചവിട്ടിപ്പോയി. പെട്ടെന്നങ്ങു പരിഭ്രമം പൂണ്ടവൾ തൊട്ടുമൂർധാവിൽ വെച്ചു ഭഗവാനെ. രാധിക തൻ പ്രവൃത്തി കണ്ടിത്തിരിയാധിയോടെ മുകുന്ദനരുൾ ചെയ്തു. എന്തു സാഹസമാണു നീ ചെയ്തതു, ഹന്ത കഷ്ടമെൻ ജീവിതമായികെ. അപ്രതീക്ഷിതമാകുമീ വാക്കുകേട്ടൽപമമ്പരന്നങ്കന ചോദിച്ചാൽ തൊട്ടുമൂർധാവിൽ വെച്ച ഞാനെങ്ങിനെ തെറ്റുകാരത്തിയായെന്നറിഞ്ഞില്ല. ഈശ്വരനെ ചവിട്ടുന്നവരല്ലേ ശാശ്വതമായി നരകത്തിൽ വീഴുവോർ. പ്രേയസിയുടെ മുഞ്ചൊന്നതായൊരു ന്യായമേറും കളമൊഴി കേൾക്കവേ നിത്യസമ്പുല്ലമാകും മുഖാംബുജം അത്യധികമാമാധിയാൽ വാനമായി. ഓമലാളെ അനിർവചനീയമാ പ്രേമമാർദ്ദവമോടെ തിരുമാറിൽ ചേർത്തു പുൽകിട്ടു ബാഷ്പമാം മുത്തുകൾ ചാർത്തി നാരീ കുച കുങ്കുമങ്ങളിൽ വൽകുവായി നെടുവീർപ്പിട്ടുകൊണ്ടേവം ഗൽഗലത്തിലുരച്ചാൻ ഗദാഗ്രജൻ. കഷ്ടമെൻ സഖീരാധേ ഇനിയും നീ ഒട്ടുമെന്നെ മനസ്സിലാക്കിയില്ലല്ലോ. വാസ്തവത്തിൽ നരകാദികളുടെ വാർത്തയൊന്നും എനിക്കു തിരിയില്ല. പ്രേമമെന്ന രണ്ടക്ഷരം മാത്രമെൻ കോമളമാം മനസ്സിനറിഞ്ഞിടാം. ആട്ടെ ഞാനൊരു കാര്യം ഭവതിയോടിഷ്ടി ചോദിച്ചിടട്ടെയോ? നിന്റെ ഈ ഇടം കാൽ കൊണ്ടു നീ തന്നെ മറ്റേ കാലിന്മേലൊന്നു ചവിട്ടിയാൽ പാപം തീരുവാൻ വേണ്ടി നീ ദക്ഷിണപാദം തൊട്ടു തലയിൽ വെക്കാറുണ്ടോ? ആയതു പതിയില്ലെങ്കിൽ എന്നോട് നീ ഇതേവിധം ചെയ്തതു കഷ്ടമായി. നിന്നോടു നീ പെരുമാറിടും വിധമെന്നോടും പെരുമാറുന്നതാണിഷ്ടം.
രണ്ടിച്ചുള്ളൊരീ നിന്റെ പെരുമാറ്റമൊന്നിച്ചു ചേർന്നിരുന്നൊരൻ ജീവനെ കണ്ടിച്ച പോലെ വല്ലാത്ത വേദന തോന്നിച്ചു നെഞ്ചിലെന്നു ധരിക്ക നീ. നമ്മൾ തമ്മിൽ കടുകോളമന്തരം നിർമ്മിച്ചിടുന്ന വേലകളേതൊന്നും പാർത്തിടുന്നതെനിക്കതീതന്റമാം. വാസ്തവത്തിൽ നാം രണ്ടാളുമൊന്നല്ലോ. മാധവൻ തന്നെയല്ലയോ രാധിക, രാധിക തന്നെയല്ലയോ മാധവൻ. ഗോവിന്ദനാം സങ്കീർത്തനം.
ഗുരുവായൂരപ്പാ ശരണം. ഇനി ഇപ്പൊ ഇവിടെ പറയേണ്ടത് കേശവേട്ടനോടൊരു നന്ദി വാക്കുകളാണ്. സ്വാഗതം പറഞ്ഞാലല്ലേ നന്ദി പറയേണ്ട ആവശ്യമുള്ളൂ. ഭാഗവതത്തിന്റെ മുമ്പിൽ നന്ദി പറയേണ്ടത് ഗുരുവായൂരപ്പനോടാണ്. നമ്മളത് പറയാറുമില്ല. ഗുരുവായൂരപ്പനോട് എന്തെങ്കിലും പ്രാർത്ഥിക്കുക എന്നല്ലാണ്ട് ചെയ്തു തന്നിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഒരു നന്ദി പറയാറുണ്ടോ? അതാണ് ഭഗവാന്റെ അടുത്ത് അങ്ങനെ ചോദിക്കാൻ മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ചോദിച്ചാൽ കിട്ടും ചെയ്യാറുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ചിലപ്പോ തരാൻ പറ്റാത്തതാണെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ തന്നില്ലാന്നിരിക്കും. നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ഒരു തലയിൽ കല്ല് കൊണ്ടേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് എടുക്കാൻ സാധിക്കില്ല. അപ്പൊ അത് കൊണ്ടേ കൊടുക്കുന്ന അമ്മമാർക്ക് അറിയില്ലേ ഇത് വെക്കാൻ പറ്റില്ല എന്നുള്ളത്. അതുപോലെ ചിലപ്പോ എടുക്കാൻ പറ്റാത്തതെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഭഗവാൻ തന്നില്ല എന്നൊക്കെ ഇരിക്കും. പക്ഷേ അതല്ലെങ്കിൽ നമുക്ക് ഭഗവാൻ എപ്പോഴും എന്തും ഇപ്പൊ ഇവിടെ ചൊല്ലിയ ശ്ലോകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം എന്താണ് അസദ വിഷയമംഘ്രിം ഭാവഗമ്യം പ്രപന്നാൻ അമൃതമരവല്യാനാശയ സിന്ധുമധ്യം കപടയുവതിവേഷോ മോഹയൻ യഃ സുരാരിം തമഹം ഉപസൃതാനാം കാമപൂരം നതോസ്മി. ഇവിടെ രാധാകൃഷ്ണ സങ്കല്പവും ശിവപാർവതി സങ്കല്പവും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് കാണിച്ചു തന്നുകൊണ്ട് അല്ലെങ്കിൽ ശിവനും വിഷ്ണുവും ആയിട്ടുള്ള ശങ്കരനാരായണൻ അതും ഇത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് കാമപൂരം നതോസ്മി, എല്ലാവരുടെ ആഗ്രഹങ്ങളെയും പൂരണം ചെയ്യുന്ന രണ്ട് പ്രപന്ന പാരിജാതങ്ങളായിട്ട് നമുക്കിതാ ഈ വയലാകുന്ന അമ്മയെയും അതുപോലെ വയലാകുന്ന അപ്പനെയും ശങ്കരനാരായണ മൂർത്തിയായിട്ടുള്ള തിരുനെല്ലിയപ്പനെയും ഒക്കെ ഒരുപോലെ കാണിച്ചു തന്നിട്ടുള്ളതായ ആ പെരുമ്പള്ളി കേശവ നമ്പൂതിരി ഭാഗവത നവശകൻ, ഭാഗവത സമ്രാട്ട് എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പാദത്തിൽ ഒന്ന് നമസ്കരിക്കാൻ മാത്രമേ നമുക്ക് യോഗ്യതയുള്ളൂ. അല്ലെങ്കിൽ ആ നമസ്കാരത്തിന്റെ യോഗ്യത എല്ലാവർക്കും അദ്ദേഹത്തിനെ നമസ്കരിക്കാം. ഇന്നിപ്പോ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു പ്രഭാഷണവും കൂടി ഇരിക്കുക ഇരിക്കുക. ദീപാരാധന കഴിഞ്ഞതിന് ശേഷം എണീച്ചാൽ മതി. ഉച്ചയ്ക്ക് ശേഷം ഒരു പ്രഭാഷണവും കൂടി നമുക്കിവിടെ ഒരാചാര്യനും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. കൽപ്പകശ്ശേരി വേണുപ്രസാദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം രാമായണ കഥകള്, അതുപോലെ അംബരീഷിന്റെ കഥകള് ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ഉച്ചയ്ക്ക് ശേഷം പ്രഭാഷണം ചെയ്യുന്നതാണ്. പിന്നെ ഈ സപ്താഹത്തിന് അവസാന ദിവസങ്ങളിലൊക്കെ നെയ്വിളക്ക് കത്തിക്കുക, പുഷ്പാഞ്ജലി കഴിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ.